എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഇന്നലെ ഒരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ കൊല ചെയ്യപ്പെട്ട അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മകൾ പറഞ്ഞ വാക്കുകളാണ് എൻ്റെ കാതുകൾ മുഴുവൻ, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് മുഴുവൻ. എൻ്റെ അച്ഛനെ എന്തിനാണ് അവർ കൊന്നത്? ഒരു തെറ്റും ചെയ്യാത്ത, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ അച്ഛനെ അവരെന്തിനു കൊന്നു? വൈരാഗ്യമുണ്ടെങ്കിൽ ആ വൈരാഗ്യമുള്ള ആൾക്കാരെ പോയി അവർക്ക് കൊന്നാൽ പോരായിരുന്നു. എൻ്റെ അച്ഛനെ എന്തിനാണ് അവർ കൊന്നത്? ആ ഒരു ചോദ്യം കേരളത്തിൽ ഓരോ അച്ഛനമ്മമാരുടെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും. അതിന് എത്ര കാലം കഴിഞ്ഞാലും ആ കുട്ടിയുടെ വാക്കുകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മുഴുവൻ പ്രതികളെയും, അതായത് പതിനഞ്ചോളം പ്രതികളെ കൊല ചെയ്യാൻ നേരിട്ടെത്തിയവരെയും അതുപോലെ തന്നെ ഗൂഢാലോചന പങ്കെടുത്ത ആൾക്കാരെയും മുഴുവൻ ആൾക്കാരെയും ഇന്നലെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം നിഷ്ഠൂരവും അതിക്രൂരവും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കൊലപാതകമാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കൊലപാതകം? നമ്മുടെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ട്. എങ്കിലും ശ്രീനിവാസ്, ഈ അഡ്വക്കേറ്റ് ശ്രീനിവാസന്റെ കൊലപാതകം എന്തുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവമായി തീരുന്നത്? കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകുന്നത് ആദ്യമായിട്ടൊന്നല്ല. ആദ്യമായിട്ട് രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായത് കണ്ണൂരിലാണ്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന സംഘപരിവാറുകാരനാണ് ആദ്യമായിട്ട് കൊല ചെയ്യപ്പെട്ടത്. അതിന് മുഖ്യപ്രതി പിണറായി വിജയനാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമത്തിൽ പാർട്ടി കോടതി വിചാരണ ചെയ്ത് കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് അരിയിൽ ഷുക്കൂർ. അതുപോലെ തന്നെ കണ്ണൂരിൽ തന്നെ സ്കൂളിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കെ ടി ജയകൃഷ്ണ മാഷെ അതിക്രൂരവും നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടിരുന്നു, അതും പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച്. അതുപോലെ തന്നെ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടി ഉണ്ടാക്കുകയും വേറിട്ടൊരു ആശയം നിലനിർത്തുകയും ചെയ്ത ടി പി ചന്ദ്രശേഖരനെ കൊന്നതും അതിനിഷ്ഠൂരമായിട്ടാണ്. പക്ഷെ ഇതിൽ നിന്നൊക്കെ അഡ്വക്കേറ്റ് ശ്രീനിവാസന്റെ ഈ കൊലപാതകം വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ്? ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെട്ടത് ഒരു രാഷ്ട്രീയ കൊലപാതകം പോലെ ഒരു സാധാരണ കൊലപാതകമല്ല. ആലപ്പുഴയിൽ ഒരു സംഘപരിവാറുകാരനെ എസ് ഡി പി ഐക്കാർ ഒരു കാരണവുമില്ലാതെ കൊലപ്പെടുത്തി. അതിൽ മാസ്റ്റർ പ്ലാൻ ചെയ്ത ഷാനി എന്ന എസ് ഡി പി ഐക്കാരനായിരുന്നു. ഇതിൽ വൈരാഗ്യം മൂത്ത കുടിപ്പക തോന്നിയ സംഘപരിവാറിലെ ചില ആൾക്കാർ സുഹൃത്തിനായി, കൂടപ്പിറപ്പിനായി ഷാനെ, എസ് ഡി പി ഐക്കാരനായ ഷാനെ വധിക്കാൻ ഗൂഢാലോചന നടത്തുകയും വധിക്കുകയും ചെയ്യുന്നു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ സ്വവസതിയിൽ വെച്ച് അതിക്രൂരമായി നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നു എസ് ഡി പി ഐക്കാരൻ. അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിന്റെ ഈ അഡ്വക്കേറ്റ് ശ്രീനിവാസന്റെ മൂത്ത മകള് ട്യൂഷന് പോകാൻ വേണ്ടി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി.
ഈ തുറന്നിട്ട വാതിൽ കൂടിയാണ് S D P I S D P I Popular Front ഭീകരവാദികൾ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും രഞ്ജിത്ത് ശ്രീനിവാസനെ വധിക്കുകയും ചെയ്തത്. പുറത്ത് അസ്വാഭാവികമായ ശബ്ദം കേട്ട് ഓടിയെത്തിയ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഇളയ മകൾ കണ്ടത് തന്റെ അച്ഛനെ, തന്റെ പിതാവിനെ അതിക്രൂരമായിട്ട് ഈ ഭീകരവാദികൾ കൊല ചെയ്യുന്നതാണ്. തന്റെ അച്ഛനെ ഈ കാലന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ കുട്ടി ഓടി വരികയും അലറി നിലവിളിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു മടിയും കൂടാതെ, ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ഈ പോപ്പുലർ ഫ്രണ്ടിലത്തെ ഒരുവൻ ആ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു ഭീകരന്മാരാണ് ഇവര്, അല്ലേ? ഒരു കുഞ്ഞു മോളുടെ കഴുത്തിൽ കത്തിവെക്കാനും ഭീഷണിപ്പെടുത്താനും മതഭ്രാന്തന്മാരായ പോപ്പുലർ ഫ്രണ്ട് മത തീവ്രവാദികൾക്ക് യാതൊരു മടിയുമില്ല, യാതൊരു ശങ്കയുമില്ല. മകനെ വധിക്കുന്ന തടയാനെത്തിയ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയ്ക്ക് നേരെയും വടിവാൾ ഉയർത്താനും ആ അമ്മയുടെ മുതുകിൽ വടിവാൾ പ്രയോഗിക്കാനും പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ മടിച്ചില്ല. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നത് അതിക്രൂരമായിട്ടാണ്. അദ്ദേഹത്തെ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ തലങ്ങും വിലങ്ങും വെട്ടുകയും വെറും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ പിടഞ്ഞവസാനിക്കുകയും ചെയ്തു. കൊലപ്പെടുത്തിയിട്ടും മരിച്ചിട്ട് പോലും പ്രതികാരം തീരാത്ത പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ വലിയൊരു കൂടമെടുത്ത് അദ്ദേഹത്തിന്റെ തല അടിച്ചു തകർത്തു. വെറും മതവെറിയുടെ ദിവാസ്വപ്നത്തിൽ ചിതറിത്തെറിച്ചത് രഞ്ജിത്ത് ശ്രീനിവാസൻ മാത്രമല്ല, ആ കുടുംബം മുഴുവനാണ്. കാരണം ഈ ക്രൂരകൃത്യങ്ങളെല്ലാം നടത്തിയത് പെറ്റ അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും അനുജന്റെയും മുന്നിൽ വെച്ചാണ്. എതിർക്കാൻ ശ്രമിച്ചവരെയൊക്കെ അവർ കൊലക്കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഒരരികിലേക്ക് നിർത്തി. സത്യത്തിൽ ആ കുടുംബത്തിന്റെ വെളിച്ചമാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ ഊതി അണച്ചത്, ആ കുടുംബത്തിനെ ഇരുട്ടിലാക്കിയത്. വളരെ പൈശാചികമായി തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. മുഖം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ മൃഗീയമായിട്ട് വെട്ടി വികൃതമാക്കി. ഹൈന്ദവ ആചാരപ്രകാരം വായ്ക്കരിയിടാൻ പോലും മുഖമോ തലയോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് രഞ്ജിത്ത് ശ്രീനിവാസനെ വളരെ പ്രാകൃതമായിട്ടാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ കൊല ചെയ്തത്. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മുഴുവൻ പ്രതികളെയും, അതായത് പതിനഞ്ചോളം പ്രതികളെ കൊല ചെയ്യാൻ നേരിട്ടെത്തിയവരെയും അതുപോലെ തന്നെ ഗൂഢാലോചന പങ്കെടുത്ത ആൾക്കാരെയും മുഴുവൻ ആൾക്കാരെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലെ ജഡ്ജി വി ജി ശ്രീദേവിയാണ് ഈ പതിനഞ്ചോളം വരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾക്ക് വധശിക്ഷ വിധിച്ചത്. ഇത് സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കേസിൽ പ്രതികളായിരിക്കുന്ന ഇത്രയും പേർക്ക് വധശിക്ഷ നൽകുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരെക്കാൾ കൂടുതൽ ഭീകരവാദികളാണ് കറുത്ത പർദ്ദയിട്ട് നടക്കുന്ന ചില മുസ്ലിം സ്ത്രീകൾ.
ഇങ്ങനെ പറയാതിരിക്കാൻ യാതൊരു തരവുമില്ല. കാരണം അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വധിച്ചു കഴിഞ്ഞപ്പോഴുണ്ടാകുന്ന ആ കേസും അതിൻ്റെ ബാക്കി കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ അപ്പോഴേ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയുടെ അടുത്തേക്ക് കുറച്ച് മുസ്ലിം സ്ത്രീകൾ പർദ്ദയിട്ടിട്ട് കുറച്ച് മുസ്ലിം സ്ത്രീകൾ പോവുകയും അവിടുന്ന് ഈ കേസിൽ നിന്ന് പിന്മാറണമെന്നും എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്നും അവർ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ നൈസായിട്ട് ഒന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കാരണം ഈ കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പെൺമക്കളല്ലേ, നിങ്ങളെ ആ രണ്ട് പെൺമക്കളും ഈ എസ് ഡി പി ഐക്കാരുടെ കയ്യിൽപ്പെടാതെ സൂക്ഷിക്കണമെന്നൊക്കെ ഇവർ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. എന്തൊരു ഭീകരവാദികളാണല്ലേ! ആ കറുത്ത പർദ്ദയ്ക്കുള്ളിലും കുമിഞ്ഞു കൂടിയിരിക്കുന്നത് ഭീകരവാദം തന്നെയാണ്. ഇത്രയും മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെട്ട തൻ്റെ ഭർത്താവിന്റെ പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വന്ന ആ സ്ത്രീകളെ കുറിച്ച് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? ആ മനോഭാവം എന്തായിരിക്കും? ഒന്ന് ഓർത്തു നോക്കിയേ. ഇപ്പോൾ നമ്മളോടാണ് അല്ലെങ്കിൽ നിങ്ങളോടാണ് ഇതൊക്കെ പറയുന്നെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ ഒരു കാര്യത്തിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. മതഭ്രാന്ത് മൂത്ത ഇത്തരം നികൃഷ്ട ജന്മങ്ങളെ ഒഴിവാക്കി നിർത്തുക, ഇവരുമായിട്ടുള്ള സംസർഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അതാണ് എല്ലാവർക്കും ഗുണം ചെയ്യുക. എന്തായാലും ഒരു കാരണവുമില്ലാതെ, ഒരു വ്യക്തിവൈരാഗ്യം പോലും ഇല്ലാതെ, ഒരു ഹിന്ദുവാണ് എന്ന പേരിൽ, ഒരു ആർസുകാരനായി എന്ന പേരിൽ അരും കൊല ചെയ്ത രഞ്ജിത്ത് ശ്രീനിവാസന് നീതി കിട്ടിയെന്ന് പറയാം. ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ കേസിന്റെ അവസാനം വരെ ഈ കേസിനോടൊപ്പം നിന്ന മറ്റുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ ഈ ഒരു വിധി പുറപ്പെടുവിച്ച ജഡ്ജിക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനാർഹവുമാണ്. അതുപോലെ തന്നെ ഭീകരവാദ സംഘടനകൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കടുത്ത ശിക്ഷ തന്നെയാണ് ജഡ്ജി വിധിച്ചിരിക്കുന്നത്. മറ്റു ഭീകരവാദികൾക്ക്, ഭീകരവാദം നടത്താൻ ശ്രമിക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക് മാതൃകയാണ് ഈ ശിക്ഷാവിധി. ഇനി ആരും മതത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ മതവെറിയുടെ പേരിലോ തീവ്രവാദത്തിന്റെ പേരിലോ കൊല ചെയ്യപ്പെടാതിരിക്കട്ടെ, ആരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീര് വീഴാതിരിക്കട്ടെ. ഈ ഒരു നിമിഷത്തിലും ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാനേ എനിക്കാവൂ. എന്നിട്ട് രഞ്ജിത്ത് ശ്രീനിവാസ് ജിക്ക് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. പ്രണാമം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.